സർ, ബംഗാളികളെ മടങ്ങി വരൂ എന്നൊരു പ്രസ്താവനയുമായി അല്ലെങ്കിൽ അവരെ തിരികെ വിളിക്കുകയാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. അതിന് മമതാ ബാനർജി പറയുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ബംഗാളികൾ പല സംസ്ഥാനങ്ങളിലും കൂട്ടത്തോടെ ആക്രമിക്കപ്പെടുന്നു, അവരെ പല സംസ്ഥാനങ്ങളിൽ നിന്നും റോഹിംഗ്യൻ മുസ്ലിങ്ങളായി മുദ്രകുത്തുന്നു, ആ രീതിയിൽ അവർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുന്നു, അവരെ ജയിലിൽ അടയ്ക്കുന്നു, അവർ ജോലി ചെയ്യാൻ പോയിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവരെ ദ്രോഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള അക്രമങ്ങളൊന്നും ഏറ്റുവാങ്ങേണ്ടതില്ല, ധൈര്യമായി ഇതാ ബംഗാളിലേക്ക് മടങ്ങി വരൂ, ഇവിടെ നിങ്ങൾക്ക് ഞാൻ പ്രതിമാസം 5000 രൂപ തരും, ബാക്കി നിയമാനുസൃതം തിരിച്ചറിയൽ രേഖകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളുള്ള ID കാർഡുകൾ ഇതൊക്കെ ഞാൻ നൽകാം, മടങ്ങി വരൂ എന്നാണ് മമത പറയുന്നത്. പക്ഷേ ജയസൂര്യൻ സാർ, നമുക്കൊക്കെ അറിയാം ഇതിന് പിന്നിൽ ഒരു ദുഷ്ടലാക്കുണ്ട്, അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ട്. അതെന്തൊക്കെയാണ്?
ഇപ്പോൾ ഒരു സംഭവം ബീഹാറിലും പശ്ചിമ ബംഗാളിലും തീ പിടിച്ച് നടക്കുന്നുണ്ടല്ലോ. അതായത് വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരണം. വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കുക എന്നുള്ളത് എല്ലാ വർഷവും നടക്കുന്ന കാര്യമാണ്. ഇത് കൂടാതെ തന്നെ ഇന്റൻസീവായിട്ടുള്ള വളരെയേറെ ജാഗ്രതയോട് കൂടിയ ഒരു ശുദ്ധീകരണം നടക്കുകയാണ്. ഈ ശുദ്ധീകരണത്തിന് കാരണം എന്താണെന്ന് കേന്ദ്ര ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കോടിക്കണക്കിന് വിദേശികൾ ഇന്ത്യയിൽ കടന്നു വന്ന് അവർ ഇന്ത്യയിലെ വോട്ടേഴ്സ് ലിസ്റ്റിനകത്ത് കയറി കൂടിയിട്ടുണ്ട്. ഇതിലേറ്റവും കൂടുതൽ ആൾക്കാർ വന്നിരിക്കുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. പാകിസ്ഥാനിൽ നിന്ന് വന്നവരുണ്ട്, മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വന്നവരുണ്ട്, ബർമയിൽ നിന്ന് വന്നവരുണ്ട്. പ്രധാനമായിട്ടും ബംഗ്ലാദേശ്, ബർമ്മ, പാകിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കകത്ത് കടന്നു വന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നു കൂടിയവരുടെ എണ്ണം 6 കോടിയിലധികമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. കൃത്യമായിട്ടുള്ള വിവരം ആർക്കും അറിയില്ല. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് പശ്ചിമ ബംഗാളിലും ബീഹാറിലും ആ പ്രദേശത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുമാണ്. നമ്മുടെ കേരളത്തിൽ വരെ ഇങ്ങനെയുള്ളവരുണ്ട് എന്ന് പണ്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഈ വിഷയം ഏറ്റവും കൂടുതൽ ഗുരുതരമായി ബാധിക്കുന്നത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ തന്നെയാണ്. അതിന്റെ കാരണം, പശ്ചിമ ബംഗാളിൽ ഏതാണ്ട് കഴിഞ്ഞ ഒരു 50 വർഷമായി നിലനിന്ന് വരുന്ന ഒരു പ്രത്യേക സിസ്റ്റമുണ്ട്. ഇത് തുടങ്ങി വെച്ചതും വളർത്തിക്കൊണ്ടുവന്നതും CPIM ആണ്. അതായത് ഒരു കൃത്യമായ വോട്ട് ബാങ്ക് തങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടുന്നത് പോലെ തന്നെ സെറ്റ് ചെയ്യുകയായിരുന്നു അവർ ചെയ്തത്. അതിനുവേണ്ടി അവർ പല കാര്യങ്ങൾ ചെയ്തിരുന്നു. ഒന്ന്, ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റത്തെ അവർ കാര്യമായി പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ നമുക്കറിയാമല്ലോ, ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടുത്തെ ഹിന്ദു വളരെ ചെറിയ ന്യൂനപക്ഷമാണ്. അവരൊക്കെ നേരത്തെ വന്നു. അപ്പോൾ ഈ മുസ്ലിങ്ങളായിട്ടുള്ളവർ എന്തിനാണ് ബംഗ്ലാദേശിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് വരുന്നത്, അഥവാ ഇന്ത്യയിലേക്ക് വരുന്നത്? അവിടെ ദാരിദ്ര്യവും പട്ടിണിയുമാണ്, അവിടെ ജീവിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് അവർ അഭയാർത്ഥികളായി ഇങ്ങോട്ട് വരുന്നത്. എന്നാൽ ഈ അഭയാർത്ഥി പ്രവാഹത്തെ വോട്ട് ബാങ്കാക്കി മാറ്റുകയായിരുന്നു CPIM ചെയ്തത്.
അവരവർക്ക് റേഷൻ കാർഡ് കൊടുത്തു, വോട്ടേഴ്സ് ID കൊടുത്തു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ അവർ ഒരു നിബന്ധന മുന്നോട്ട് വെച്ചു. നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന റേഷൻ കാർഡും വോട്ടർ ID കാർഡും പാർട്ടി ഓഫീസിലായിരിക്കും സൂക്ഷിക്കുക. അങ്ങനെ പാർട്ടിയുടെ ബ്രാഞ്ച് ഓഫീസുകളിലും ലോക്കൽ കമ്മിറ്റി ഓഫീസുകളിലുമൊക്കെ ഈ പറയുന്ന വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡും റേഷൻ കാർഡും അവര് ശേഖരിച്ചു വെച്ചു. എന്നിട്ട് ഇവർക്ക് ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡിന്റെ ആവശ്യം വരുന്ന സമയത്ത് CPIM party ഓഫീസിൽ പോയി ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് തിരിച്ച് അവിടെ തന്നെ കൊടുക്കണം. തിരിച്ചവിടെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ CPIM ഗുണ്ടകൾ അവരുടെ വീട് വളയും, അവരാക്രമിക്കപ്പെടും. ബലമായി ആ കാർഡ്, റേഷൻ കാർഡാണെങ്കിലും തിരിച്ചറിയൽ കാർഡാണെങ്കിലും അവർ പിടിച്ചു മേടിച്ചു കൊണ്ടുപോകും. ഇതായിരുന്നു അവിടുത്തെ രീതി. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന മറ്റു രാജ്യക്കാരായവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഒരു വലിയ സംരക്ഷണ കവചമായിരുന്നു. CPIM ഞങ്ങൾക്ക് തൊഴിൽ തരുന്നു, CPIM ഞങ്ങൾക്ക് റേഷൻ കാർഡ് തരുന്നു, റേഷൻ അരി തരുന്നു, CPIM ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാർഡും തരുന്നു. ഇത്ര മാത്രമേ അവർക്കറിയൂ. അന്ന് പാൻ കാർഡ്, ആധാർ കാർഡ് ഒന്നും ഇല്ലാത്ത കാലമാണ്. അന്നുള്ളത് റേഷൻ കാർഡും വോട്ടേഴ്സ് ID കാർഡും മാത്രമാണ്. ഈ ഒരു സിസ്റ്റത്തിലൂടെയാണ് CPIM 35 വർഷക്കാലം എതിരില്ലാതെ അവിടെ ഭരിച്ചത്. അതായത് ഭൂരിപക്ഷം ഉണ്ടാക്കിയത് ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും വന്ന ആൾക്കാരെ സ്വന്തം ആൾക്കാരാക്കി, തടവുകാരാക്കി, അടിമകളെ പോലെ വോട്ട് ചെയ്യിച്ചാണ് CPIM അധികാരത്തിലിരുന്നത്. ഏതായാലും CPI ആ 35 വർഷത്തെ ഭരണം അവസാനിക്കുമ്പോൾ മമതാ ബാനർജി അധികാരത്തിലേക്ക് വരുന്നു. മമതാ ബാനർജി ഇതേ സിസ്റ്റം തന്നെയാണ് പിന്തുടർന്നത്. അതായത് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് പഴയ CPIM ചെയ്ത കാര്യങ്ങൾ അതേപടി പിന്തുടർന്നു. അങ്ങനെ വരുമ്പോൾ വിദേശികളായിട്ടുള്ള ഭൂരിപക്ഷം പേരാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ വോട്ട് ബാങ്കായി മമതാ ബാനർജിയെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത്. പക്ഷേ CPIM 35 വർഷത്തെ ഭരണത്തിന് ശേഷം സാമ്പത്തികമായ അടിത്തറ തകർന്നു പോയ പശ്ചിമ ബംഗാളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂട്ടപ്പലായനം ചെയ്തു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ 40 ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ഉള്ളത്. അതിൽ ഭൂരിപക്ഷം പേരും ബംഗാളികളാണ്. ഈ ബംഗാളികൾ എന്ന് പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവർ ബംഗാളികളാണോ എന്ന് അന്വേഷിക്കുമ്പോഴാണ് കണ്ടെത്തുക ഇവർ ബംഗാളിയല്ല, പലരും ബംഗ്ലാദേശുകാരാണ്, പലരും റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മ്യാൻമറിൽ നിന്ന് വന്ന വിദേശികളാണ്. അപ്പോൾ ഇതൊക്കെ ഇവരുടെ വോട്ട് ബാങ്കായിട്ട് നിൽക്കുന്നിടത്തോളം കാലം അവർക്കൊന്നും പേടിക്കാനുണ്ടായിരുന്നില്ല. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കാൻ ആരംഭിക്കുന്നത്. ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ ഇവരുടെ ഒറിജിൻ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് ഒറിജിൻ ഇല്ല. ആ ഒറിജിനിലാണ് ഇവരിപ്പോൾ പിടിക്കപ്പെട്ടത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി കോടിക്കണക്കിന് ആൾക്കാര്, വിദേശികൾ, ഇപ്പോൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ വോട്ട് ചെയ്യാൻ കഴിയാത്തവരായി മാറും. ഇതിലേറ്റവും വലിയ സംഖ്യ പശ്ചിമ ബംഗാളിലാണ്. ആ പശ്ചിമ ബംഗാളിലെ ഈ വലിയ സംഖ്യ എന്ന് പറയുന്നതാണ് മമതാ ബാനർജിയുടെ ഭൂരിപക്ഷം. അപ്പോൾ പക്ഷെ മമതാ ബാനർജി എത്രയൊക്കെ എതിർത്താലും അമിത്ഷായോട് പിടിച്ചു നിൽക്കാനുള്ള കരുത്തൊന്നും മമതാ ബാനർജിക്കില്ല. അതുകൊണ്ട് അമിത്ഷായുടെ മുമ്പിൽ അടിയറവ് പറയേണ്ടി വരും എന്ന് മമതാ ബാനർജിക്ക് മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ അവരുടെ വോട്ട് ബാങ്കിൽ നിന്ന് വൻതോതിൽ വെട്ടി നീക്കപ്പെടും. കാരണം അവർ ബംഗാളികളാണ്, പശ്ചിമ ബംഗാളുകാരാണ്, ഇന്ത്യക്കാരാണ് എന്ന് തെളിയിക്കാനുള്ള രേഖ അവരുടെ കയ്യിലില്ല. അപ്പോൾ അവരൊക്കെ ഒഴിവാക്കപ്പെടും. അങ്ങനെ ഒഴിവാക്കപ്പെട്ടാൽ അതിന് പിന്നാലെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടും. ഇത് അവർക്ക് ബോധ്യമായി. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെ ഭൂരിപക്ഷം നിലനിർത്താം എന്ന് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത്, പശ്ചിമ ബംഗാളിൽ നിന്ന് 40 മുതൽ 60 ലക്ഷം വരെ ആൾക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ തൊഴിലാളികളായി പോയിട്ടുണ്ട്. ഈ 60 ലക്ഷത്തോളം ആൾക്കാരെ തിരിച്ചു കൊണ്ടുവന്നാൽ അവർ യഥാർത്ഥ പശ്ചിമ ബംഗാളുകാരാണ് എങ്കിൽ അവർക്ക് വോട്ടവകാശമുണ്ടല്ലോ. ആ വോട്ട് മമതാ ബാനർജിക്ക് ലഭിക്കും. ഇനി ലഭിക്കുന്നില്ല എങ്കിൽ ലഭിക്കാൻ വേണ്ടിയുള്ള പണിയാണ് മാസം തോറും 5000 രൂപ തരും, കൂടാതെ നിങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡുകളെല്ലാം തരും. ഇവിടെ മമതാ ബാനർജി ഒരു അബദ്ധം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവിധ തിരിച്ചറിയൽ കാർഡും തരും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവർക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണല്ലോ. അതായത് പശ്ചിമ ബംഗാളിൽ നിന്ന് ഇവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഇവർക്ക് തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടായിരുന്നില്ല. മമതാ ബാനർജി പറയുന്നു, ഈ തൊഴിലാളികൾക്കെതിരെ 2700 കേസുകളാണ് മറ്റു സംസ്ഥാനങ്ങളിൽ എടുത്തിരിക്കുന്നത്. ഈ 2700 കേസുകൾ എന്താണ്? ഒരിക്കലും അത് അടിപിടി, അക്രമം, കൊലപാതകം, മോഷണം, പിടിച്ചുപറി കേസല്ല. പിന്നെ എന്താണ്? ഇവരുടെ കയ്യിൽ രേഖകളില്ല എന്നുള്ള കേസുകളാണ് മഹാഭൂരിപക്ഷം. ക്രിമിനൽ കേസുകൾ വളരെ കുറവാണ്. പക്ഷേ കയ്യിൽ ആധാർ കാർഡില്ല, കയ്യിൽ റേഷൻ കാർഡില്ല, കയ്യിൽ തിരിച്ചറിയൽ രേഖകളില്ല, അഡ്രസ് പ്രൂഫ് ഇല്ല, ഇങ്ങനെ വരുന്ന കേസുകളാണ് മഹാഭൂരിപക്ഷം. അപ്പോൾ തിരിച്ചറിയൽ കാർഡില്ല, അഡ്രസ് പ്രൂഫ് ഇല്ല, യാതൊരു രേഖകളുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അവർ ഇന്ത്യക്കാരല്ല. ഇന്ത്യക്കാരാണെങ്കിൽ ഇന്ത്യയുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ ഉണ്ടാവില്ലേ? ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാമല്ലോ, പോലീസ് പിടിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ രേഖയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രേഖ വാട്സാപ്പിൽ കാണിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ. ബംഗാളിലെ വീട്ടിൽ ഇവന് വോട്ടേഴ്സ് ID card ഉണ്ടെന്നിരിക്കട്ടെ, പശ്ചിമ ബംഗാളിലെ വീട്ടിൽ റേഷൻ കാർഡ് ഉണ്ടെന്നിരിക്കട്ടെ, പശ്ചിമ ബംഗാളിലെ വീട്ടിൽ ആധാർ കാർഡ് ഉണ്ടെന്നിരിക്കട്ടെ, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് വീട്ടിൽ നിന്ന് ഇത് വരുമല്ലോ വാട്സാപ്പിൽ കൂടി. എന്തുകൊണ്ടാ വരാത്തത്? എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാത്തത്? അങ്ങനെയുള്ളവരാണ് പോലീസ് കേസിൽപ്പെടുന്നത്. അവരെയാണ് തിരിച്ചു വിളിച്ചിട്ട് മമത പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ തിരിച്ചറിയൽ രേഖകൾ തരാം. അത് തന്നെ വലിയൊരു തട്ടിപ്പല്ലേ? അതായത് തിരിച്ചറിയൽ രേഖയില്ലാത്തവർക്ക് ഞങ്ങൾ തരാം എന്ന് പറഞ്ഞാൽ വ്യാജ തിരിച്ചറിയൽ രേഖകൾ പശ്ചിമ ബംഗാൾ ഗവൺമെന്റിന്റെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായ മമതാ ബാനർജി ലക്ഷക്കണക്കിന് അടിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഈ വരുന്നവർക്ക് പെറുക്കി പെറുക്കി കൊടുത്താൽ മതി, അപ്പൊ അവര് നമ്മുടെ വോട്ട് ബാങ്കായി മാറിക്കൊള്ളുമല്ലോ. ഇതാണ് മമതാ ബാനർജിയുടെ ലക്ഷ്യം. എന്തായാലും ഈ ലക്ഷ്യമൊക്കെ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. കാരണം കളിക്കുന്നത് അമിത്ഷായോടാണ്, കളിക്കുന്നത് കേന്ദ്രത്തോടാണ്.
ഇന്നലെ വരെ ഇത്തരം പ്രശ്നങ്ങളൊന്നും നേരിടാതെ ഈ പറയുന്ന വിദേശികളെ വോട്ട് ബാങ്കാക്കി ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിലിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതേ തന്ത്രം പയറ്റുന്ന മമതാ ബാനർജിക്ക് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താണോ പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത് അതേ അനുഭവമായിരിക്കും വരാൻ പോകുന്നത്.